കൈ തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ മൂന്നാം സ്ഥാനക്കാരെ തേടിയുള്ള പോരാട്ടത്തിൽ ഒരു പുറത്ത് ക്രിസ്ത്യൻ പ്രദേശ് പൂമാങ്കണ്ടം, ഓറഞ്ച് കറുപ്പ് കലർന്ന കുപ്പായക്കാരായി idukki യുടെ ഊഷ്മള ഭൂമിയിൽ നിന്നും ഈ നാടിന്റെ ക്ഷണം സ്വീകരിച്ച് idukki യുടെ മലയോര മേഖലയുടെ കവാടമായ മുണ്ടക്കയത്തിന്റെ പോരാട്ട ഭൂമികയിലേക്ക് എത്തിച്ചേർന്ന ഓറഞ്ച് കുപ്പായക്കാർ ഒരു പുറം പോരടിക്കുന്നെങ്കിൽ മറുപുറം അക്ഷര നഗരിയുടെ ചാമ്പ്യൻ പോരാളികളായി തന്നെ അക്ഷര നഗരിക്ക് ഏറ്റവും അധികം ചാമ്പ്യൻ ടീമുകളെ സമ്മാനിച്ച പള്ളിക്കത്തോടിന്റെ ഈറ്റില്ല ഭൂമികയിൽ നിന്നും എത്തിച്ചേർന്ന ചമ്പട കൂട്ടങ്ങളായി തന്നെ സെവൻ സ്റ്റാർ മുക്കാലി. കയ്യടി മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ കരകം വിളയുന്ന പോരാട്ട ഭൂമികയിൽ കൂന്താലി വെട്ടി idukki യുടെ മണ്ണ് കാർഷിക മേഖല kerala ത്തിന് സമ്മാനിച്ച മിടുക്കന്മാർ idukki യുടെ ഊഷ്മള ഭൂമി ഊടും പാവും നൽകി ഈ കളിക്കളത്തിന് പറഞ്ഞയച്ച പോരാളി കൂട്ടങ്ങളായി തന്നെ ക്രിസ്ത്യൻ പ്രദേശ് പൂമാങ്കണ്ടമെങ്കിൽ മറുപുറത്ത് അക്ഷര നഗരിയുടെ പോരാളികളായി മരണതുല്യമായ പോരാട്ടത്തിൽ വിജയത്തിൽ കുറഞ്ഞ് തങ്ങൾക്ക് അനുകൂലമായൊന്നുമില്ല എന്ന് നെഞ്ചകത്ത് കോരിയിട്ട പതിനാല് പടക്കുറുപ്പന്മാർ. മത്സരം വിജയിച്ച് ക്രിസ്ത്യൻ പ്രദേശ് പൂമാങ്കണ്ടം മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നു. ഈ നാട് കാത്തിരുന്ന ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് ന്യൂ സെവൻസ് വെള്ളിലാങ്കണ്ടം idukki, മറുപുറം റിവൽസ് പാണിയെ. തടി വ്യവസായത്തിന്റെ ഊഷ്മല ഭൂമികയായ പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്ന പോരാളികൾ റിവൽസ് പാണിയേലി റിപ്പോർട്ട് ചെയ്യുക. ബാക്കി സമ്മാന കൂപ്പണുകൾ നറുക്കെടുക്കുന്നു. ആറാം സമ്മാനം ആറാം സമ്മാനം അയൺ ബോക്സ് രാഗം സൂപ്പർ ഷോപ്പി സ്പോൺസർ ചെയ്യുന്നു. നറുക്കെടുത്തു. പെട്ടെന്ന് അവിടെ ആയിക്കോട്ടെ. ഫൈനൽ പോരാട്ടങ്ങൾക്ക് ടീമുകൾ കാത്തിരിക്കുന്നു, കാണികൾ കാത്തിരിക്കുന്നു. കൂപ്പൺ നമ്പർ ഇരുപത്തിരണ്ട് അമ്പത്തെട്ട് Ivan M A. Coupon number ഇരുപത്തിരണ്ട് അമ്പത്തെട്ട് ഇവാൻ എം എ. അടുത്ത കൂപ്പൺ പെട്ടെന്ന് പെട്ടെന്ന് നിർത്തിയേക്കാം. ഇത് എവിടെ കൊണ്ടുപോയി? അവിടുന്ന് ആരെങ്കിലും ഒരാളെ കൊണ്ടെടുപ്പിക്കും. ഇതിന്റെ ഇതിന്റെ ഇത് ഇത് അടുത്തത് അഞ്ചാം സമ്മാനം വാച്ച്, ഇൻസ്പയർ ഫാമിലി ഹബ്ബ് നൽകുന്ന വാച്ച് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് Manoj V C, Manoj V C ആറാം അഞ്ചാം സമ്മാനം. ഇതിന്റെ പുറകിൽ അഞ്ചെന്ന് എഴുതിക്കേട്ടെ, അഞ്ചെന്ന് എഴുതി. നാലാം സമ്മാനം കാസറോൾ, പുളിമൂട്ടിൽ ഹോം അപ്ലയൻസ് നൽകുന്ന കാസറോൾ, കൂപ്പൺ നമ്പർ മുന്നൂറ്റി പതിനൊന്ന്, കൂപ്പൺ നമ്പർ മുന്നൂറ്റി പതിനൊന്ന്. ടീം റെഡി, ആദ്യ സെറ്റ് പോരാട്ടം.
മൂന്നാം സമ്മാനം trolley bag sponsored by Models Footwear. സമ്മാനാർഹമായ number നാനൂറ്റി എഴുപത് എംബോസി എരുമേലി റെസ്റ്റോറന്റ്. റിപ്പോർട്ട് ചെയ്യുക. റിവേഴ്സ് പാണിയേലി ന്യൂസ് സെവൻ വെള്ളിലാങ്കണ്ടം ഇപ്പോൾ കോട്ടപ്പെടുക. ഈ നാട് കാത്തിരുന്ന മുണ്ടക്കയം മൈത്രി നഗർ സ്നേഹദീപം പുരുഷ സ്വയം സഹായ സംഘം അണിയിച്ചൊരുക്കി ഒന്നാമത് അഖില kerala വടംവലി മത്സരത്തിന്റെ ഫസ്റ്റ് എഡീഷൻ കലാശക്കൊട്ട് പോരാട്ടത്തിലേക്ക് എറണാകുളം idukki ജില്ലകൾ തമ്മിലുള്ള പോരാട്ടം. കൈയടിച്ച് മാത്രം ഇരു ടീമുകളെയും കോർട്ടിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുക. ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടം.
ആ സമയമില്ല, വടയെടുത്തു
ലൈറ ഷാജി സ്പോൺസർ ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ച റിബൽസ് പാണിയേലി എറണാകുളം, മറുപുറത്ത് Brothers
വടയെടുത്തോ വടയെടുത്തോ. എടുത്ത് ബൈക്കുകാരെ അടി വലിച്ച് അങ്ങോട്ട് കയറി.
Rocks Alliance Kuwait Idukki sponsor ചെയ്യുന്ന ന്യൂസ് സെവൻസ് വെള്ളിലാങ്കണ്ടം idukki.
ആ വിട്ടേക്കല്ലേ കേട്ടോ. ശരി, നല്ലോണം പിടി. അടുത്ത അടിച്ച് മുറത്തിനാണ് പത്ത് മിനിറ്റ് വിട്ട് പിടിച്ചാണ്. നല്ലോണം പിടിച്ചാണ്, വിട്ടേക്കല്ലേ.
ഓട്ടി കേട്ടോ, ഓട്ടി തങ്ക തങ്കോട്ടാ.
വടം വലി, വടം വലിച്ച് വലിച്ച് കയറ്റി, വലിച്ച് കയറ്റി, വടം വലിച്ച് കയറ്റി.
അല്ല.
നമ്മുടെ രണ്ടും വലിച്ചു കയറ്റി വലിച്ചു കയറ്റി വടം വലിച്ചു വടം കയറ്റി വടം കയറ്റി കയറ്റി വടം കയറ്റി വലിക്കേ വലിക്കടാ വലിക്കടാ.
അയ്യോ വലിച്ചടിയേ. വാ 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 ആ ആ ലോഡ് കൂടി വന്ന് കുടുമേ ഇല്ലേ? ആ ലോഡ് കൂടി വന്നേ. അതന്നെ, വേറൊന്നുമില്ല.
ആ വിട്ടേക്കണേ കേട്ടോ.
തോറ്റ അന
നിങ്ങൾ പോകാൻ വിട്ടേക്കണേ.
അനിമ അനിമ അനിയ അവിടെ പിടിച്ചേ.
നല്ല ചാഞ്ഞ് പിടിച്ചോ, ചാഞ്ഞ് പിടിച്ചോ. വലി വലിച്ചോ, വലിച്ചു കയറ്റി വലിച്ചു കയറ്റി വലിച്ചു കയറ്റി വലിച്ചു കയറ്റിക്കോ, വലിച്ചു കയറ്റി കയറ്റി വലിച്ചു കയറ്റി വലിച്ചു കയറ്റിടാ.
തങ്കോ ചേട്ടാ കേറ്റി വെച്ചേ. വാ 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 വാടാ തങ്കോ.
കയ്യടികൾ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ ആദ്യ വിസിലിനകം തങ്ങൾക്ക് അനുകൂലമായി തന്നെ അനിമൽസ് പാട്ടുകരയുടെ പോരാളിക്കൂട്ടം. ദയവായി ആ കോർട്ടിന്റെ പുറകിലിരിക്കുന്ന ചേട്ടൻ അവിടെ നിന്ന് മാറിയിരിക്കുന്നതാണ്. ദയവായി ആ ചേട്ടൻ അവിടെ നിന്ന് ഒരു ശകലം മാറിയിരിക്കുക. രണ്ടാം സമ്മാനം trolley speaker sponsored by E C store. എടുത്തെടുത്തു രണ്ട് രണ്ട് കൂപ്പൺ എടുത്തോണ്ട് വന്നതാ. രണ്ട് കൂപ്പൺ എടുത്തു എടുത്തു രണ്ട് കൂപ്പൺ ആരെ കൊണ്ടെങ്കിലും എടുപ്പിക്കും. രണ്ടാം സമ്മാനം trolley speaker sponsored by E C store. രണ്ടാം സമ്മാനത്തിന് അർഹമായിരിക്കുന്ന നമ്പർ ഒരെണ്ണം കൂടെ എടുത്തോണ്ട് പോരണ്ട, ഒരെണ്ണം കൂടെ. ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം പതിനാല് മുപ്പത്തിയെട്ട് ടോ, പതിനാല് മുപ്പത്തിയെട്ട് ടോ രണ്ടാം സമ്മാനം. ഒന്നാം സമ്മാനം ദിവാൻ cot sponsored by Wood Mart furniture mart. Coupon number ഒന്ന് നാല് എട്ട് ഏഴ്, ഒന്ന് നാല് എട്ട് ഏഴ്.
ഏ വടത്താ പിടിച്ച് കയറ്റി.
കൂപ്പൺ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത മുഴുവൻ അഭ്യുദയകാംക്ഷികൾക്കും പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
എവിടെ പോയാലേ അവിടെ വലിച്ചു കയറ്റി കയറ്റി വലിച്ചു കയറ്റി. ഏ കോച്ചിയാണ് കുപ്പമാരെ പിടിച്ചാ ഇവിടെ തരും. വടത്തെ എടുത്ത് പിടിക്കടാ.
ഒന്നാം സമ്മാനം ഒന്ന് നാല് എട്ട് ഏഴ്, ഫോൺ നമ്പർ തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് പതിനാല് അമ്പത്തി മൂന്ന് നാൽപ്പത്.
വലിച്ചു കയറ്റി വലിച്ചു കയറ്റി കയറ്റിക്കോ. വരി കേട്ടാ അവിടെ എന്നൊക്കെയാണ്.
മുണ്ടക്കയം മൈത്രി നഗർ സ്നേഹദീപം പുരുഷ സ്വയം സഹായ സംഘം അണിയിച്ചൊരുക്കിയ ഒന്നാം അഖില kerala വടംവലി മത്സരം. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ടീമുകൾക്കും കായിക പ്രേമികൾക്കും kottayam ജില്ലാ ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ വളരെ മികച്ച രീതിയിൽ ശബ്ദവും വെളിച്ചവും തന്നു ഞങ്ങളെ സഹകരിച്ച അമല സൗണ്ടിനോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പോലീസ് അധികാരികൾ, മറ്റ് സഹപ്രവർത്തകർ, പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, ഏവർക്കുമുള്ള നന്ദിയും കടപ്പാടും kottayam ജില്ലാ ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ പേരിൽ അറിയിക്കുകയാണ്. അടുത്ത വർഷം വളരെ മനോഹരമായ ഒരു രീതി ഒരു അഖില kerala വടംവലി മത്സരം നടത്തുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യ സെറ്റിന്റെ തനിയാവർത്തനത്തിൽ ഉറച്ചു വന്നോ കണ്ടോ കീഴടക്കി ഈ നാടിന്റെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് റിബൽസ് പാലിയേരി പെരുമ്പാവൂർ എറണാകുളം, രണ്ടാം സ്ഥാനം ന്യൂ സെവൻസ് വെള്ളിലാങ്കണ്ടം idukki.